ആകെ പണി പാളിയല്ലോ. ഹസാർഡ് ലൈറ്റ് എന്ന് പറഞ്ഞ സാധനം നാലും കൂടിയ ജംഗ്ഷനിൽ നേരെ പോകാനായിട്ടുള്ളതല്ല എന്നും പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തു. അയ്യോ, ആൾക്കാരെന്നെ അങ്ങോട്ട് പൊങ്കാല ഇട്ടടേ. പക്ഷേ എനിക്ക് ഈ പൊങ്കാലയിട്ട ആൾക്കാരോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനായിട്ടുണ്ടേ. അപ്പോൾ ഈ നാലും കൂടിയ ജംഗ്ഷനിലെത്തിയ ഒരു ബൈക്കുകാരൻ എന്ത് ചെയ്യും? ബൈക്കുകാരെന്ന് പറഞ്ഞാൽ ന്യൂജൻ ബൈക്കുകൾ വീട്. ചില ന്യൂജൻ ബൈക്കുകളിലൊക്കെ ഈ ഹസാർഡ് ലൈറ്റ് ഇടാനുള്ള സ്വിച്ച് ഉണ്ട്. അല്ലാത്ത ബൈക്കുകാരെന്ത് ചെയ്യും? ഇത് സെപ്പറേറ്റ് വല്ലതും പിടിപ്പിക്കണോ അതോ എന്നാ ചെയ്യണ്ടേ? അപ്പോൾ അവർക്ക് ഇങ്ങനെ നാലും കൂടി ജംഗ്ഷനിൽ നേരെ പോകണമെങ്കിൽ എന്ത് ചെയ്യും? അതൊന്ന് പറഞ്ഞുതരാമോ? പിന്നെ അതുമല്ല, ഇതിൻ്റെ ഹാൻഡ് സിഗ്നൽ എന്താണെന്നും കൂടെ ഒന്ന് പറഞ്ഞുതരാമോ? സാധാരണഗതിയിൽ നമുക്ക് വലത്ത് വശത്തേക്ക് പോകാൻ കാറായാലും ബസ്സായാലും ലോറി ആയാലും ബൈക്കായാലും വലത്ത് കൈ ഇങ്ങനെ നീട്ടുക വലത്തോട്ട് പോകാൻ. ഓക്കെ, അത് സമ്മതിച്ചല്ലോ അല്ലേ? ഇനി ഇടത്തോട്ട് പോകാനാണെങ്കിലോ നമ്മൾ ഇങ്ങനെ ആൻറ്റി ക്ലോക്ക് രീതിയിൽ ഇങ്ങനെ കറക്കുക. അത് എല്ലാ വണ്ടിക്കാർക്കും ഒരുപോലെയാണേ. ഓക്കെ, ഇനി നേരെ പോകാനായിട്ടുള്ള ഹാൻഡ് സിഗ്നൽ എന്താ? ഹാൻഡ് സിഗ്നൽ ഇല്ലേ? ഏ ഇനി കാറുകാരനാണെങ്കിൽ ഡ്രൈവർ ഇങ്ങോട്ട് വെക്കുമ്പോൾ അപ്പുറത്ത് കോ ഡ്രൈവർ ഉണ്ടെങ്കിൽ ഇയാൾ അങ്ങോട്ട് കിട്ടണോ? അപ്പോൾ രണ്ട് സൈഡിലോട്ട് ഇങ്ങനെ പറവ പോലെ. അങ്ങനെയാണോ? എനിക്കറിയത്തില്ല. ഇനി അപ്പുറത്തെ കോ ഡ്രൈവർ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ള ഒരു ചോദ്യം കൂടി ഉണ്ട്. അത് പോട്ടെ, ഇനി ബൈക്കുകാരെന്ത് ചെയ്യും? ബൈക്കുകാർ നാലും കൂടി ജംഗ്ഷൻ എത്തുമ്പോഴത്തേക്കും രണ്ട് കൈയും കൂടി ഇങ്ങനെ വെക്കണം, വീ ഇങ്ങനെ നാല് ഇങ്ങനെ പോവാന്ന് പറഞ്ഞു, നേരെ പോവാണേ എന്നും പറഞ്ഞ് ഇങ്ങനെ വെക്കണോ? അതൊന്ന് പറഞ്ഞതാ. എൻ്റെ പൊന്നു മണ്ടന്മാരെ, നിങ്ങളെ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ചിന്തിക്കുന്നത്? തലച്ചോറ് കൊണ്ടല്ലേ? ഈ സ്മാർട്ട് ഫോൺ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, നിങ്ങൾ എന്നെ തെറി വിളിക്കാൻ വേണ്ടി ഉപയോഗിച്ചത്. എന്തെങ്കിലും ആയിക്കോട്ടെ, സാരമില്ല, വീട്ടിൽ പഠിപ്പിച്ചതൊക്കെ അല്ലേ പറയത്തുള്ളൂ, അത് ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഈ സ്മാർട്ട് ഫോൺ എന്ന് പറയുന്ന സാധനം നിങ്ങൾ തെറി വിളിക്കാനും ഫോൺ വീഡിയോ കാണാനും മാത്രമല്ലാതെ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനായിട്ടും കൂടെ ഉപയോഗിക്കണേ. ഇപ്പം ഞാനിപ്പോൾ ഹസാർഡ് ലൈറ്റ് എന്ന് പറഞ്ഞ സാധനം നാലും കൂടി ജംഗ്ഷൻ നേരെ പോകാനായിട്ടല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഫുൾ കോൺഫിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഡ്രൈവിംഗ് ആശാന്മാരോടോ അല്ലെങ്കിൽ എം വി ഡി ഉദ്യോഗസ്ഥരോടോ ചോദിച്ചു നോക്ക്, ഞാൻ പറഞ്ഞതാണോ നിങ്ങൾ പറയുന്നതാണോ ശരിയെന്നറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സ്മാർട്ട് ഫോൺ എടുക്കുക, അതിൻ്റെ അകത്ത് ഗൂഗിൾ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് കേട്ടോ. ഈ Facebook ഉം Instagram ഉം യൂട്യൂബും മാത്രമല്ല, ആ ഗൂഗിൾ എടുത്തിട്ട് ഹസാർഡ് ലൈറ്റ് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക്. അപ്പോൾ അതിനകത്ത് വരും. അതിനകത്ത് എവിടെയെങ്കിലും നാലും കൂടി ജംഗ്ഷനിൽ നേരെ പോകാനായിട്ടുള്ളതാണോ എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ഇട്. അല്ലാതെ വന്ന് കിടന്നുകൊണ്ട് ചുമ്മാ നിൻ്റെ അച്ഛനേടാ, നിൻ്റെ അമ്മയേടാ, നീ പോടാ പട്ടി, നീ പോടാ തിണ്ടി എന്നിങ്ങനെ കൊച്ചു പിള്ളേർ പറയുന്ന പോലെ കിടന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ല. എൻ്റെ പ്രിയപ്പെട്ട എം വി ഡി ഉദ്യോഗസ്ഥരെ, നിങ്ങൾ സാധിക്കുവാണെങ്കിൽ ഈ ഹെൽമെറ്റ് ചെക്കിങ്ങിനും മറ്റേ എന്നാ സീറ്റ് ബെൽറ്റ് ഇടാത്തതിനുമൊക്കെ നിങ്ങൾ പിടിക്കുന്നുണ്ടല്ലോ, പെറ്റി അടിച്ച് കൊടുക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ഏതെങ്കിലും ഒരു നാലും കൂടിയ ജംഗ്ഷനിൽ പോയി നിൽക്കുക. എന്നിട്ട് ഈ ഹസാർഡ് ലൈറ്റ് ഇട്ടുകൊണ്ട് വന്നിരിക്കുന്ന എൻ്റെ കമൻറ്റ് ബോക്സിൽ തന്നെ കണ്ടോ എത്ര അവന്മാരാണ് നിങ്ങൾ. അപ്പം നിങ്ങൾ നേരിട്ട് പോയി നിന്ന് കഴിഞ്ഞാൽ എത്ര എണ്ണത്തിനെ പിടിക്കാന്നറിയാവോ? പെറ്റി അടിച്ച് കൊടുത്തേക്കണം. ഇവന്മാർ അവിടെ എന്നാ പറയാൻ പോകുന്നത് നമുക്കൊന്ന് അറിയണമല്ലോ. പറ്റുവാണെങ്കിൽ ഇവരോട് ഇവരെയൊക്കെ സത്യം പറഞ്ഞാൽ ഒന്നുകൂടെ പിടിച്ചൊരു ലേണേഴ്സ് ടെസ്റ്റ് എഴുതി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതിൽ ഒരു പത്ത് എഴുപത് ശതമാനം ആൾക്കാരും തോറ്റുപോകും.